Hello, welcome to our Kochu channel. ഇന്ന് നമ്മൾ നാല് പേരും കൂടെ ഒരു ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ എങ്ങോട്ടാണെന്നോ എന്താണെന്നോ ഒന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അത് ഇനി വേണം പ്ലാൻ ചെയ്യാനുള്ളത്. രണ്ടുമൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ് എന്തായാലും. അപ്പോൾ എന്താണ്, എങ്ങോട്ടാണ് പരിപാടി? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ആർക്കെങ്കിലും?
ഊട്ടി.
ഊട്ടി,
ഊട്ടിയോ? ഊട്ടി വേണ്ട, നമുക്ക് തമിഴ്നാട് മധുരയിലോട്ട് പോയാലേ?
മസനഗുഡി വഴി ഊട്ടി.
മസനഗുഡി വഴി ഊട്ടി.
എല്ലാം എങ്കിൽ മധുര ഇരിക്കട്ടെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേഗം പ്ലാൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഏത് റൂട്ട് പോകാന്നുള്ളത്? മസനഗുഡി വഴി ഊട്ടിയാണെന്നുണ്ടെങ്കിലേ, കാര്യം ഊട്ടിയിൽ നിന്ന് നമുക്ക് തിരിച്ച് മസനഗുഡി വഴി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അത് അവിടുത്തെ രജിസ്ട്രേഷൻ വണ്ടി മാത്രമേ വിടത്തുള്ളൂ. അപ്പോൾ ഗൂഡല്ലൂർ ആ റൂട്ട് പോയി അവിടെ നിന്ന് മസനഗുഡി വഴി അങ്ങ് അങ്ങനെ പോകാം. എല്ലാവരും ഓക്കെ തന്നെ?
Okay okay.
ശരി. അങ്ങനെ നമ്മളെന്തായാലും മസിനഗുഡി വഴി ഊട്ടി തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നേരെ ഗൂഡല്ലൂരോട്ട് പോവുകയാണ്. പക്ഷേ ഒരു ഭയങ്കര അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതാകണ്ട, രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവിടെ എത്തുന്ന സമയം കാണിക്കുന്നത്. പക്ഷേ നമുക്കങ്ങനെ നേരത്തെ ഒരു പ്ലാൻ ചെയ്തിട്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേ കൂടെ രാവിലെ തിരിക്കാനുള്ളായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണി വരെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമോ കാര്യം സംശയമാണ്. പക്ഷേ ഞങ്ങൾ നാല് പേരും കഴിഞ്ഞ ദിവസം ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അതിന് പക്ഷേ റോഡ് നല്ല അടിപൊളി റോഡ് കേട്ടോ. ഇത് ഏത് ഇത് ഏത് റോഡാണ് സഞ്ജേട്ടാ?
ഇത് പൊൻകുന്നം റോഡാണ്, മൂവാറ്റുപുഴ.
പൊൻകുന്നം. ആ, നല്ല റോഡല്ലേ?
അതാണ് റോഡ്, നല്ല റോഡ്.
ഇതിൽ ഒത്തിരി വളവും തിരിവൊക്കെ വളം അങ്ങനെ ആ കൂടുതലാണല്ലേ?
ആ വളവും തിരിവുണ്ട്, ധാരാളം വളവും തിരിവും കൂടുതലാണ്. പക്ഷെ നല്ല റോഡാണ്, നമ്മൾ എന്നാൽ സൂക്ഷിച്ച് ഓടിക്കണം.
നല്ല എന്ന് പറഞ്ഞാൽ നല്ല ട്രാവൽ ചെയ്യാൻ നല്ല സുഖമുണ്ട് ഈ റോഡ്. ഇത് നമ്മൾ എവിടെ നിന്നാണ് ഇതിൽ ഈ റോഡ് തിരിഞ്ഞ് കയറിയത്?
ഇത് പത്തനാപുരം വന്ന് കയറി.
പത്തനാപുരം.
ആ പത്തനാപുരം.
ഇത് കണ്ടോ, ഒരു കാര്യം കാണിച്ചു തരാം. ഏ ഒരാൾക്ക് മസിനഗുഡി വഴി ഊട്ടി പോകണം, ഒരാൾക്ക് മധുരൈ പോകണമെന്ന് പറഞ്ഞ് വണ്ടി കയറി ഒരു രണ്ട് മണിക്കൂറായതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് മസിനഗുഡി വഴി ഊട്ടിയും മധുരയും. ആ, ഒരെണ്ണത്തിന് ചെറിയ അനക്കം വീണിട്ടുണ്ട്.
അങ്ങനെ ഉറങ്ങി തകർത്തവരെയൊക്കെ ഓരോ ജോലി ഏൽപ്പിച്ച്. ഇതാണ്ട ഉറങ്ങിയ ഒരാളിനെ അവിടെ നിന്ന് പൊക്കി വണ്ടി ഓടിക്കാൻ ഏൽപ്പിച്ച്. ഇനി ഉറങ്ങൂലല്ലേ.
അതല്ല, വണ്ടി
ഏ കരിമ്പിൻ ജ്യൂസ് വാങ്ങിച്ച് കൊടുത്തിട്ട് വണ്ടി ഓടിക്കാൻ കൊടുത്തു. ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വണ്ടി ഓടിച്ച് എനിക്ക് സുഖമായിരുന്നു.
കൊള്ളായിരുന്നു.
വീട്ടിൽ നിന്ന് കുടിക്കാൻ സമ്മതിക്കൂല.
സമ്മതിക്കില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ ഇറങ്ങി റോഡിരിക്കുന്ന കുടിക്കാൻ സമ്മതിക്കില്ലല്ലേ. ഓ അത് ശരി, ഓക്കെ.
പക്ഷെ നീ
ഓ ഇല്ല ഇല്ല, മൂന്ന് ചായ. ബീഫ് അതിലോട്ട് ഒഴിച്ചാ, ബീഫ് അതിലോട്ടങ്ങ് ഒഴി. ഞാൻ ആദ്യമായിട്ടാണ് പഴംപൊരിയും ബീഫും കഴിക്കുന്നത്. സഞ്ജേട്ടൻ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലേ? സംഭവം എങ്ങനെയുണ്ട്? അടുത്തത് കിണ്ണത്തപ്പവും ബീഫും. ഓരോരോ ഐറ്റങ്ങൾ ബീഫായിട്ട് മിക്സ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെയുണ്ട്, കൊള്ളാമോ? അർജുന എങ്ങനെയുണ്ടാ? പഴംപൊരിയാണോ കിണ്ണത്തപ്പോ ബീഫായിട്ട് കോമ്പിനേഷൻ? കിണ്ണത്തപ്പമാണോ നല്ലത്? അപ്പോൾ ഇനി അടുത്തത് എല്ലാവരും കിണ്ണത്തപ്പം ബീഫും ആകും കേട്ടോ. അതല്ല, എന്നാ ഒരു ചായ കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. അവസാനം ഏ എത്ര കടിയാ മൊത്തം? എത്ര കടി?
പന്ത്രണ്ട് അടിയാ,
പന്ത്രണ്ട് കടിയാ.
മൊത്തം മുന്നൂറ്റി എഴുപത് രൂപ.
ദൈവം,
ചെറിയ കടി ചായ കുടിക്കാം.
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയാൽ ഇത്രയാവൂല.
കണക്ക് നാല് ചായ കുടിച്ചു മുന്നൂറ്റി എഴുപത്.
അതല്ല, പന്ത്രണ്ട് കടി, രണ്ട് ബീഫ്, പിന്നെതാ എല്ലാം എല്ലാം കഴിഞ്ഞ് കൈ കഴിയപ്പോഴാണ് അവിടെ മുട്ട വെച്ച് ചെയ്യുന്നുണ്ടത്. ഉടനെ അടുത്ത മുട്ട.
ചോദിച്ചാണ്ട് അകത്തേറ്റ് കണ്ടുപിടി.
പോരെ?
മതി മതി,
ഏ സഞ്ജേട്ടൻ ഡയറ്റിങ് ആയിരുന്നു, എന്നാ കുഴപ്പമില്ല. ഏ ചലിച്ചൂടെ?
ചലിക്കാം.
അങ്ങനെ രാത്രി ഡിന്നർ കഴിക്കാൻ കയറുകയാണ്. ഇതിപ്പോൾ നമ്മളവിടെ സ്ഥലം എവിടെ എത്തി? പട്ടാമ്പി അല്ലേ? പട്ടാമ്പി പട്ടാമ്പിയിലായിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ ഞങ്ങൾ മസാല ഷവായിയും അതുപോലെ ബ്രോസ്റ്റഡും കഴിക്കാൻ തീരുമാനിച്ചു. ഫുഡൊക്കെ അടിപൊളിയായി കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്നും യാത്ര തിരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് സൂപ്പറായിരുന്നു.
ഇതൊക്കെ സൂപ്പർ.
ഷവായി, മസാല ഷവായി സൂപ്പറായിരുന്നു.
അവിടെ കഴി അവിടെ കഴിക്കുന്ന ഇവിടെ കഴിക്കുന്നതായിട്ട് അങ്ങനെ വ്യത്യാസമുണ്ട്?
ഇവിടെ നല്ലത്.
ഇവിടുത്തെ നല്ലത്,
ഷവായി ഇവിടുത്തെയാണ് നല്ല, ബ്രോസ്റ്റഡ് എനിക്കൊന്ന് അവിടുത്തെയാണ്
അതാണ് നല്ലത്.
ആ, നമ്മുടെ നാട്ടിൽ ഷവായി പക്ഷേ കൊള്ളാം.
നമ്മുടെ നാട്ടിലെ ഷവായി ഇവിടുത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്.
മസാല ഷവായി, മസാല ഷവായി ട്രൈ ചെയ്തു.
മസാല
അപ്പോൾ അപ്പോൾ ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ നിന്ന് ഗൂഡല്ലൂർ പോകണമെങ്കിൽ ഇനി നാല് മണിക്കൂറുണ്ട്.
അത് നല്ല ടേസ്റ്റാണ്.
ഇപ്പം സമയം പത്തര മണിയായി, ഓടിയെത്തൂല. ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്.
വഴി വഴി കിടക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം,
എന്ത് ചെയ്യാൻ?
നിലമ്പൂർ സ്റ്റേ അടിക്കാം.
നിലമ്പൂർ സ്റ്റേ
നിലമ്പൂരും ഇനി രണ്ട് മണിക്കൂറുണ്ട്.
അല്ല പട്ടാമ്പി തന്നെ സ്റ്റേ
അത് കുഴപ്പമില്ല,
ഏ
ചെയ്തല്ലോ എന്നാണ്.
അത് നോക്കൂല. നിലമ്പൂർ
പട്ടാമ്പിയിൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇനി masinagudi പോകണമെങ്കിൽ അഞ്ച് ആറ് മണിക്കൂർ അടുപ്പിച്ച് ഓടമുണ്ട്.
പട്ടാമ്പിയിൽ
നിലമ്പൂര് പോട്ടെ.
നിലമ്പൂർ പോവാം ഇവിടെ.
നിലമ്പൂർ പോവാം. അപ്പം ശരി, നിലമ്പൂർ പോവാം.
അപ്പം നിലമ്പൂർ
അങ്ങനെ നമ്മൾ നിലമ്പൂരിന് തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പിലെത്തി. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴത്തേക്കൊരു റൂം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ കിടക്കാനുള്ള തീരുമാനത്തിലാണ്. നമ്മളൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിക്കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ. ഏ
അയാളെ പില്ലോ ഇല്ല, പില്ലോ നമ്പറൊക്കെ നമ്പറില്ല.
ഇത്ര
നേരെയല്ല വളഞ്ഞു പോന്നടാ.
റൂമൊക്കെ അടിപൊളിയല്ലേ? നാല് പേർക്ക് വിശാലം കിടക്കാൻ പറ്റും.
അടിപൊളി റൂം.
ബാത്റൂമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ബാത്റൂമൊക്കെ അടിപൊളി.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ അറിയിക്കാം അല്ലേ?
എല്ലാ വിശേഷങ്ങളും നാളെ ഞങ്ങൾ ബൊമ്പാൻ വിശേഷം.
അല്ല, വേറെ കാര്യം, ഇനിയെങ്കിലും ഇങ്ങനെ പ്ലാൻ ചെയ്യാതെ ഇറങ്ങരുത്.
അതെ.
ഇതൊരു അനുഭവമാണ്. പാതിരാത്രി, ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടേ മുക്കാലേ രാത്രി. അപ്പം ശരി, ബൈ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിക്ക് ഇതാ ഒരു ഹോട്ടലിലോട്ട് കയറുകയാണ്. രാവിലെ എന്തോ മെനു എന്തോ ലൈറ്റായിട്ട് ഒരു ചായ കുടിച്ചണക്ക് പോലെ.
ലൈറ്റായിട്ട് എന്തെങ്കിലും. ലൈറ്റായിട്ട്
ഇന്നലെ ചായ വാങ്ങിച്ചു തന്നെ.
വെള്ളപ്പം നൂൽപുട്ട്.
നൂൽപുട്ടെന്ന് വെച്ചാൽ
ഇടിയപ്പം നൂൽപുട്ടെന്നാ ഇവിടെ പറഞ്ഞു.
ഇടിയപ്പം ഇടിയപ്പം
ഇവിടെ അങ്ങനെ നൂൽപുട്ടെന്നാ പറയും. ഇടിയപ്പം.
വെള്ളപ്പം. എനിക്കും അപ്പം വെള്ളപ്പം.
നൂൽപുട്ട്. കറി.
അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട് നമുക്ക്.
ആ, ചെയ്തിട്ട്
ആ
പിന്നെ കറി.
പിന്നെ കറി ചിക്കൻ കറിയുണ്ട്, ചിക്കൻ കടായി, ബീഫ് കറി, ലിവറ്, മുട്ടക്കറി, മീൻ കറി. മുട്ടക്കറിയല്ല, മുട്ട റോസ്റ്റാണ്. പിന്നെ കടലക്കറി.
മീൻ മീൻ
മീൻകറി ഏതാ?
മീൻ പേതൽ എന്ന് പറഞ്ഞ കഷ്ണം.
എന്ത് മീൻ? ഏ
കഷ്ണം മീനാണ്.
എന്താ മീൻ എന്താ മീൻ?
പേതൽ നമ്മൾ പറയുന്നത് പേതൽ.
നമ്മളവിടെ ആ ഒരു മീൻകറി.
ആ
ഇവിടെ എന്താ?
ചിക്കൻ ഒക്കെ രാവിലെ വെക്കുന്നതാണോ?
ആ കടായി.
ഒരു ഒരു കടായി.
ഒരു മീൻകറി എടുക്കുക, കടായി എടുക്കുക.
ആ ബാക്കി നോക്കിയിട്ട് പറയാം.
ബാക്കി പറയാം.
ആ
കയ്യിന്ന് പോയി തുടങ്ങി.
എല്ലാം എല്ലാം ലൈറ്റായിട്ട് ലൈറ്റ്
ചായ ചേട്ടാ, ചായ ഇട്ടാ എന്തൊക്കെ? മൂന്ന് ചായ,
മൂന്നെണ്ണം.
ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഹെവി ആയിട്ട് നിൽക്കുള്ളൂ.
ഒരെണ്ണം അത്യാവശ്യം കടുപ്പമില്ല, വലിയ കടുപ്പമല്ല,
ആ അങ്ങനെയല്ല.
അങ്ങനെയല്ല,
രണ്ട് മീഡിയം ഒരു കടുപ്പം.
ആ
നമ്മളെ
വലിയ കടുപ്പായി കളയല്ല.
ആ.
കഴിക്കുന്ന ലൈറ്റായിട്ടാണ്, പക്ഷെ ബില്ല് വരുമ്പോൾ കടുക്കുമെന്നുള്ളതേ ഉള്ളൂ. അത് എന്താ മീനാ ചേട്ടാ?
കല്യാണത്തിനൊക്കെ വീഡിയോ.
അതെന്തോ ചൂരയാണോ?
ഇത് ഇത് കേരച്ചൂര, കേരച്ചൂര, കേരച്ചൂര.
രാവിലെ വെജിറ്റേറിയൻ ഹോട്ടലിൽ തപ്പി നടന്നതാണ്.
അതെ, ഇവിടെ ഒരു പ്രത്യേകതയല്ലേ ഈ തേക്കിന്റെ. തേക്ക് മാത്രമല്ല കേട്ടോ, തേക്ക് പ്ലാന്റേഷൻ.
നിലമ്പൂരെന്ന് പറഞ്ഞാല്
നിലമ്പൂരെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ കേന്ദ്രമല്ലേ? ഓ എന്ത് ഭംഗി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആസ്വദിക്കാൻ നട്ടുച്ച സമയത്ത്, നല്ല വെയിൽ സമയത്ത് വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ ഈ തണുപ്പും കാര്യങ്ങളും അറിയാൻ പറ്റുന്നത്.
ആ
ഈ നിലമ്പൂർ തേക്കിന് വേണ്ടി മാത്രം ആളുകൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് എടുത്തോണ്ട് പോകും. അത്ര ഡിമാൻഡാണ്.
മറ്റേ റോൾസ് റോയ്സിന്റെ എന്തിനാ ഇല്ലേ ഇവിടെ സംഭവം ഡാഷ്ബോർഡ്?
റോൾസ് റോൾസ് റോയ്സിൻ്റെ ഡാഷ് ബോർഡിൽ അകത്തുള്ള തടി പാർട്സ് എല്ലാം ഉണ്ടാക്കാനുള്ള തേക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകും.
ആ, ഡാഷ്ബോർഡ്
അടിപൊളി തന്നെ അല്ലേ?
അത്ര ക്വാളിറ്റിയാണ്.
തടിക്ക്.
അല്ല, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട്.
ഇതിനൊരു ഗോൾഡൻ കളറാണ് ഈ ഇവിടെ.
ഇതിൻ്റെ ഈ തടി.
ആ ഇത്
സിനിമയിലേക്ക് ഇട്ട നിലമ്പൂർ കാട്ടുനാറാന പിടിച്ചു കൊണ്ടുവന്ന തേക്ക്. നല്ല രസമുണ്ടല്ലേ ഇത്?
ഉം.
വയലിന്.
അതല്ലേ ശരിക്കേ നമുക്കിപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലുതായിട്ട് ഫീൽ ചെയ്തില്ല.
ആ
നമ്മൾ ഈ നല്ല വെയിൽ സമയത്തൊക്കെ ഉണ്ടല്ലേ ഇതുവഴി വരുമ്പോഴ ആ വരുമ്പോഴേ ഇതിൻ്റെ ആ ഒരു സുഖം നമുക്ക് മനസ്സിലാവും.
നമ്മൾ വെളിയിൽ നിന്ന്
എടാ, ഇവിടത്തേക്ക് ഈ പ്രൈവറ്റ് ബസ് ഉണ്ടല്ലോ,
ഏ
ഭയങ്കര.
ആ ഓടിച്ചങ്ങ് കയറ്റി കളയുന്നു.
പോട്ടെ, കൊള്ളാം.
ഇവിടെ ഇവിടെ ഇതിൻ്റെ മ്യൂസിയം അങ്ങനെ എന്തൊക്കെയില്ലേ സംഭവം
തേക്ക് തേക്ക് മ്യൂസിയം ഉണ്ട്.
തേക്ക് മ്യൂസിയം, തേക്ക്
ഇതൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്. എനിക്ക് അവിടെ പോകണമെന്ന് ഞാൻ പണ്ട് വിചാരിച്ചു.
ഉണ്ട്.
പക്ഷെ ഇന്നിപ്പം നമ്മൾ ഈ പരിപാടി പ്ലാൻ മാറിപ്പോയല്ലോ.
ശരിക്കും വന്നാലേ നമ്മൾ ഒരു ദിവസം ഇവിടെ നിലമ്പൂർ തന്നെ.
അങ്ങനെയല്ല, ഇവിടെ വൈകിട്ട് വരണം.
ഉം.
ഉച്ച സമയത്ത് എത്തിയിട്ട് വൈകിട്ട് നിലമ്പൂർ കണ്ടിട്ട് ഇവിടെ കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ പോകണം.
ഉം. പിറ്റേന്ന് ഇവിടെ നിന്ന് രാവിലെ ഇവിടെ നിന്ന് masinagudi പോകുന്നു.
അതാണ് പോകേണ്ടത്.
ആ. പക്ഷെ നമുക്ക് നേരത്തെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
പ്ലാൻ ചെയ്യണമായിരുന്നു.
അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ thank you, take care.